ان في خلق السماوات والارض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما انزل الله من السماء من ماء فاحيا به الارض بعد موتها فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون അൽമുബീൻ തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ വേങ്ങര മണ്ഡലം വിശ്വം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് അൽമുബീൻ തഫ്സീർ പഠന സംരംഭം ഏകദേശം രണ്ട് വർഷത്തോളമായി നടക്കുന്നത് അള്ളാഹുതമ്പിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ സുതുഫാത്തിഹയിൽ ആരംഭിച്ച് സുതുബക്കറയിൽ നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു നൂറ്റി അറുപത്തി നാലാമത്തെ വചനം കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വെച്ചു അല്പം ദീർഘമായ വചനമായതിനാൽ അതിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്ന ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു ശേഷം അള്ളാഹുല പറയുന്നത് സൃഷ്ടിപ്പിലെ മഹാത്മ്യങ്ങൾ അത്ഭുതങ്ങളാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് ആദ്യമായി പറഞ്ഞ് ഇന്നഫീഹർക്ക് സമാവാത്തി വൽഅൾ ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് അതേപോലെ രാവും പകരും മാറി മാറി വരുന്നതിനും ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് വിശദമായി നമ്മളാ ക്ലാസ്സിൽ പറഞ്ഞതാണ് ഇനി മൂന്നാമതൊരു കാര്യം പറയുന്നു വൽഫുൽ കില്ലത്തി തജിരി ഫിൽ ബഹർന്നാസ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വസ്തുക്കളുമായി സമുദ്ര സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിലും ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് വൽഫുൽ കില്ലത്തി തജിരി തജ്രി തസീർ വിശദീകരിക്കുന്നു സഞ്ചരിക്കുക അർത്ഥത്തിലാണ് ഫിൽ ബഹ്ർ ഫിൽ ലൊർഫിയ സമുദ്രത്തിൽ സമുദ്രത്തിൻ്റെ ഉള്ളിലൂടെ പോയാലും സമുദ്രത്തിന് മേലെക്കൂടെ പോയാലും എല്ലാം ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് ഇവിടെ എന്നാണ് ലൊർഫിയായി പ്രയോഗിച്ചതുകൊണ്ട് അവിടെ നഫ്സുൽ ബഹ്റും അതേപോലെ അനിൽ ബഹ്റും കടലിനും മുകളിലൂടെ വെള്ളത്തിനും മേലൂടെ പോകുന്ന കപ്പലുകൾ കടലിനടലൂടെ പോകുന്ന മുങ്ങിക്കപ്പലുകൾ എല്ലാം ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് തജ്രീ ഫിൽ ബഹരി എന്ന പ്രയോഗമെന്ന് ഷെയ്ഖ് റഹിമുല്ല വിശദീകരിക്കുന്നു എല്ലാത്തിനെയും ഉൾക്കൊള്ളും ചില കപ്പലുകൾ വെള്ളത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്നവയാണ് മാ ചില കപ്പലുകളാവട്ടെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്നവയുമാണ് ഒവ്വാസാത്ത് മുങ്ങിക്കപ്പലുകൾ അതൊക്കെ എല്ലാം ഉൾപ്പെടുന്ന പ്രയോഗമാണ് ഫിൽ ബഹരി സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിലും ദൃഷ്ടാന്തമുണ്ട് എന്നത് വ്യത്യസ്തമായ പ്രയോഗങ്ങൾ വിശുദ്ധ ആണിൽ ഫുൽക്കുമായി ബന്ധപ്പെട്ട് വന്നത് അദ്ദേഹം കൊടുക്കുകയും അവിടെ ഭാഷാപരമായ ചർച്ച ഫുൽക്കി എന്ന പദം ഏകവചനമാണോ ബഹുവചനമാണോ എന്ന ചർച്ച അദ്ദേഹം അവിടെ കൊണ്ടുവരികയും ചെയ്യുന്നു സുതു യൂനിസിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം കുന്തും ഫിൽ എന്ന പ്രയോഗം അവിടെ ഫുൽക്കി എന്നുള്ളത് ബഹുവചനമായിട്ട് ഉപയോഗിച്ചു അതേപോലെ ഇത് ആ ബക്ക ഇതൽ ഫുൽക്കിൽ മഷൂൻ സുതു സോഫത്തിലെ നൂറ്റി നാൽപ്പതാമത്തെ വചനം യൂനിസ് കുറിച്ച് പറയുമ്പോൾ ഇത് ഇതിൽ ഫുൽകിൽ മഷൂൻ അതേപോലെ ഫുലുക്കിലേക്ക് അഭയം തേടി ഒളിച്ചോടി എന്ന് പറയുന്ന അവിടെ ഫുൽക്ക് എന്ന പദം ഏകവചനമാണ് അതുകൊണ്ട് തന്നെ ഇവിടെ ഫുൽക്ക് എന്ന വാക്ക് ഏകവചനമായും ബഹുവചനമായും ഉപയോഗിക്കാം ഉപയോഗിക്കുന്നവൻ്റെ ഉദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാചകത്തിൻ്റെ ഘടന അനുസരിച്ചൊക്കെ ഒറ്റ വാക്കിൽ ഏകവചനവും ബഹുവചനവും ഉദ്ദേശിക്കപ്പെടാവുന്ന വചനമാണ് ഫുൽക്ക് എന്ന പദം അപ്പം കപ്പൽ എന്നും അർത്ഥം പറയാം കപ്പലുകൾ എന്നും അർത്ഥം പറയാം ഫുൽക്കി എന്ന പദത്തിന് എന്നാൽ ഇബിനോ സമിതി റഹിമഹല്ലാ അവിടെ ഒരു തമാശ രൂപത്തിൽ അതിന് ഒരു ഉദാഹരണം കൊടുക്കുന്നുണ്ട് അദ്ദേഹം പറഞ്ഞത് ഒരു പിന്നെ മുതുക വളഞ്ഞ ഒരാൾ മുതുക് വളഞ്ഞ് റുക്കൂൻ്റെ ലെവലിലേക്ക് എത്തിയ ഒരാൾ അയാൾ റുക്കു ചെയ്യലെങ്ങനെയാണ് ചോദിക്കുന്നത് ചോദിക്കുമ്പോൾ അയാൾ നൃത്തം തന്നെ റുക്കു അയാൾ ഇനി റുക്കു അയാൾ ചെയ്യണം അപ്പം എന്താ ചെയ്യാം അവിടെ റുക്കു ആണെന്ന് ഉദ്ദേശിച്ചാൽ മതിയാണ് കാരണം അയാൾ ഓൾറെഡി അയാൾ രൂപം തന്നെ ركوين جوبا مانا هذا أنا شيء خلاص إن الأحدب أن يكون حدمته كراكع ينوي الركوع بقلبه القلب يكون ركوع ودش تبدي أبا يا ركوع يا ودش يا ركوع أي هذا لا قيام ودش لا قيام جواي ينبو ولا يعني يانا فلك يانا كذا الفلك في العربية هذا عربي باشري يعني إيه بدم مغنيانه ينوي جمعه وإفراده واللفظ واحد ജം ഉദ്ദേശിച്ച ജം ആയി മുഫ്റുദ്ദേശിച്ച മുഫ്ലായി ഒറ്റ പദമാണ് രണ്ടിനും ഉപയോഗിക്കുന്നത് പിന്നെ നെയ്യത്തു കൊണ്ടാണ് ആ അയാളുടെ റക്കൂർക്കാവം മാറുന്നത് എന്നതുപോലെയാണ് ഈ പദം എന്ന് ഷെയ്ഖ് റഹമുള്ള ഉദാഹരണ സഹിതം അവിടെ പറഞ്ഞു കൊടുക്കുന്നു ഇനി ഈ ആഴത്തിൽ പറഞ്ഞ ഫുലിക്ക് തജരീഫിന് ഫുലുക്ക് എന്നു പറഞ്ഞ ഈ പദം ഏകവചനമായിട്ടാണോ ബഹുവചനമായിട്ടാണോ ഇവിടെ ഉദ്ദേശിച്ചത് ഇവിടെ എന്നാണ് രണ്ടും ഉദ്ദേശിക്കപ്പെടാം ലഫ്ദി ആയിട്ട് ആണ് കാരണം അവിടെ ഇവിടുത്തെ ഫുൽക്കി എന്ന പദം ഭാഷാപരമായി നോക്കുമ്പോൾ ആ വാചകത്തിൻ്റെ ഘടന നോക്കുമ്പോൾ അത് ഏകവചനമാണ് എന്നാൽ ഏകവചനമാണെങ്കിലും ഒരു മുറാദു ബിഹി അൽ ജിൻസു ഉദ്ദേശം ഒരു കപ്പൽ എന്നല്ല കപ്പൽ എന്ന ആ ഒരു ജിൻസ് മൊത്തമാണ് ഉദ്ദേശിക്കപ്പെടുന്നത് അങ്ങനെയാകുമ്പോൾ ഫൈക്കു ആമൻ അപ്പം അത് മുഫതാണെങ്കിലും ആയി മാറി അപ്പം കപ്പലായി ഏതെല്ലാം ഉണ്ടോ അതിനെല്ലാം ഉദ്ദേശിക്കപ്പെടാം അതാണ് അവിടെ പിന്നെ ഫുൽക്കി എന്ന പദം ഒരു ഫുൽക്കില്ലത്തിൽ ബഹ്രീ അപ്പം അല്ലത്തിന്ന് ഉപയോഗിച്ചു ഒരു ഫുൽക്കില്ലത്തി അല്ലത്തിന്ന് ഉപയോഗിച്ചത് കൊണ്ട് ഫുൽക്കി ഏകവചനമാണ് എന്നാൽ ഏകവചനമായതുകൊണ്ട് ഏതെങ്കിലും ഒരു കപ്പൽ മാത്രമാണോ അല്ല അത് ആമ്മായ പ്രയോഗമാണ് കര ജിൻസാണ് ഉദ്ദേശിച്ചത് അപ്പോൾ കപ്പലായ കപ്പൽ മുഴുവനും അതിൽ ഉദ്ദേശിക്കപ്പെടാം അങ്ങനെ കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ അതിൽ നിങ്ങൾക്ക് ബിമായം ബിമായം ഫുന്നാസ് ഫുന്നാസ് ബി ദൃത്താന്തമുണ്ട് ഇവിടെ ബാഹ് എന്നുള്ളത് മുസാഹബത്തിന് വേണ്ടിയാണ അഥവാ എന്നർത്ഥം ആൾക്ക് ഉപകാരമുള്ള വസ്തുക്കളുമായി സഞ്ചരിക്കുന്ന കപ്പൽ ബിമായം ഭിമാഴുഞ്ഞാസ് എന്ന ആ ബാ അതാണ് അർത്ഥമാക്കുന്നത് അപ്പോൾ അവിടെ ഭക്ഷണ പദാർത്ഥങ്ങള് മറ്റു വിഭവങ്ങള് ആളുകള് ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഗതികൾ അത് നടക്കും വേട്ടവന് പിന്നെ മത്സ്യം പിടിക്കാൻ വേണ്ടി മത്സ്യബന്ധനത്തിന് വേണ്ടി കപ്പൽ ഉപയോഗിക്കുന്നു അതേപോലെ നമ്മൾ ചരക്കുകൾ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്നു ഇങ്ങനെ എല്ലാം ബി മായം ഫാസ് മായ എന്നുള്ളത് ഇസ്മ ഉസൂരാണ് യുഫീദു റുമൂം അതും റുമൂമിനെ അറിയിക്കുന്നു ഐ കുല്ലമായം മായം ഫാസ് ജനങ്ങൾക്ക് ഉപകാരമുള്ള എല്ലാത്തിനെയും ഉദ്ദേശിക്കപ്പെടാം അതെല്ലാം വഹിച്ചുകൊണ്ട് പോകുന്നു ഫഹിയമിൻ ആയാത്തില്ലാഹി അസ്സവജല്ല അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്

അത് കടലിലൂടെ സഞ്ചരിക്കാൻ പാകത്തെല്ലാം വിധേയപ്പെടുത്തി നദികളെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു എന്ന് അള്ളാഹുസുത്ത ഇബ്രാഹീമിൽ പറയുന്നുണ്ട് മാത്രമല്ല ഷെയ്ഖബൈ ഹിക്മത്തില്ലാ അസവല്ലാം ഇതിനെ കൂടി ചേർത്തി വായിക്കേണ്ട ഒന്ന് അള്ളാഹുൻ്റെ മറ്റൊരു ഹിക്മത്താണ് ഭൂമിയിൽ ഭക്ഷണത്തെ അല്ലാഹുതല കൃത്യമായ തോത് പ്രകാരം നിശ്ചയിച്ചു എന്നുള്ളത് റിസ്ക് ഭൂമിയിലുള്ള ഒരു കണക്ക് നിശ്ചയിച്ചിട്ടുണ്ട് അക്കതിന് ഹുന വ കതിന് ഹുന ഓ കതിൽ തന്നെ ഹുന ഭൂമിയിലെ എല്ലാ സ്ഥലത്തും എല്ലാ കൃഷിയും ഉണ്ടാവില്ല ഇവിടെ ഒരു കതിര് മറ്റു സ്ഥലത്ത് പാട നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങാണ് എന്നാൽ മറ്റു നാട്ടിൽ പോയാലോ അവിടെ തെങ്ങ് നമ്മൾ എങ്ങനെ കുഴിച്ചിട്ടാലും എറി വന്നാലും മുളക്കും വളരും പക്ഷേ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന പോലെ അതിന് കൈകാര്യങ്ങൾ ഉണ്ടാവുകയില്ല വേറെ ചില കൃഷികളോ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല ഓരോ നാട്ടിലേക്കല്ല ഓരോ നിശ്ചയിച്ചു അത് റബിൻ്റെ ഒരു ഹിക്മത്താണ് അപ്പോഴാണ് ഞങ്ങൾക്ക് ഉപകാരമുണ്ടാവുക അതെങ്ങനെയാണ് ഫിഹിനാസുൻ മായൂൻ ഒരു ഹദ്രാബാദ് മാഷ് മഹലപ്പ് ഒരു നാട് അവിടെ പച്ചക്കറികൾ ചീര അതൊന്നുമില്ല അവിടെ വേറെ പലതും ഉള്ളത് ഇപ്പോഴത്തോ ഇവിടെ അതൊക്കെ ഉള്ളത് അപ്പോൾ സ്വാഭാവികമായും ഇവർ തമ്മിൽ കൈമാറ്റം ചെയ്യും ഇവിടെ അങ്ങോട്ട് കൊടുക്കും അവിടെ ഇങ്ങോട്ട് കൊടുക്കും അപ്പോൾ എല്ലാവർക്കും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാൻ സൗകര്യപ്പെടുന്നു ഇത് റബ്ബ് നിശ്ചയിച്ചവല്ലാത്തൊരു ദൃഷ്ടാന്തമാണ് അവൻ്റെ ഒരു ഹിക്മത്താണ് എന്നാണ് പിന്നെ അവിടെ ഷെയ്ഖോട് ചോദ്യങ്ങൾ സ്വാഭാവികമായി കുട്ടികൾ ചോദിക്കുന്നുണ്ട് മുഖിക്കപ്പകളൊക്കെ കളനാടി കൂടി ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നുവല്ലോ അപ്പോൾ എന്താണ് അതിൻ്റെ സംവിധാനം അതൊക്കെ അദ്ദേഹം ആധുനികമായ ചില കാര്യങ്ങൾ അതിൽ ഉപയോഗിക്കുന്ന റഡാറുകൾ ആ നിലയ്ക്കുള്ള ചില സംവിധാനങ്ങൾ അതൊക്കെ ഷെയ്ഖയുടെ ആ ക്ലാസ്സിന് മധ്യേ പടഞ്ഞു കൊടുക്കുന്നുണ്ട് ചില പിന്നെ ശത്രുക്കൾ ഉപയോഗിക്കുന്ന ചില ആയുധങ്ങൾ അതിനു വേണ്ടി ചില സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നത് അതൊക്കെ അവിടെ പറയുകയും ആ സമയത്ത് മുസ്ലിം ലോകത്ത് പ്രയാസപ്പെടുന്ന ആളുകളെ പറ്റിയൊക്കെയുള്ള ചില സംസാരങ്ങൾ സന്ദർഭമതി സാന്ദർഭികമായി അവിടെ വരികയും ചെയ്യുന്നുണ്ട് ഏതാണെങ്കിലും അപ്പോൾ ഇതിൽ അള്ളാഹു താലം വലിയ ദൃഷ്ടാന്തം വെച്ചിട്ടുണ്ട് എന്നാണ് ആ ദൃഷ്ടാന്തം ആണ് ഈ ആയത്തിലുള്ള അള്ളാഹു താലം പഠിപ്പിക്കുന്നത് അപ്പം ഒന്ന് ആകാശം പറഞ്ഞു രണ്ട് ഭൂമി പറഞ്ഞു മൂന്നാമത് പറഞ്ഞത് അല്ലാഹുദായ കടലിലൂടെ മനുഷ്യനെ കപ്പലിൽ വഹിപ്പിച്ചു കൊണ്ടുപോകുന്നു ഇതൊരു മുണ്ട് ദൃഷ്ടാന്തങ്ങൾ അപ്പോൾ കടലിൻ്റെ സസ്യത്തിന് ദൃഷ്ടാന്തമുണ്ട് കപ്പൽ ദൃഷ്ടാന്തമുണ്ട് ആ കപ്പലൂടെ ചരക്കൾ വഹിച്ചു കൊണ്ടുപോകുന്ന ദൃഷ്ടാന്തമുണ്ട് ഭൂമിയിൽ വ്യത്യസ്തമായ ഭാഗത്ത് വ്യത്യസ്തമായ രീതിയിൽ അല്ലാഹുതായ ഉപജീവനങ്ങളെ റിസ്കുകൾ അള്ളാഹു സംവിധാനിച്ചതിൽ ദൃഷ്ടാന്തമുണ്ട് ഇള്ളാഹു ആകാശത്തറങ്ങിയ മഴയും അത് മുഖേന ഇവിടെ മുളയ്ക്കുന്ന സസ്യലാദികളുമാണ് ആയത്തിൻ്റെ ബാക്കി ഭാഗത്ത് പറയുന്നത് ഇൻഷാല്ല അടുത്ത ക്ലാസിൽ നമുക്ക് ആ ഭാഗം എടുക്കാം അള്ളാഹു താല കേട്ടതിലുപരി അമലാക്കി മാറ്റാൻ നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യും മാറാവട്ടെ ബാറക്ക് അള്ളാഹുഫീന ജമീഅ അസ്സലാ വളരെക്കും വരഹമുല്ലാഹി വരക്കാത്തൂ